കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ആനകൾക്ക് എപ്പോഴും പ്രത്യേക സ്ഥാനമുണ്ട്. ശീവേലിക്ക് ദേവീദേവന്മാരുടെ തിടമ്പ് എഴുന്നള്ളിക്കുന്നത് ആനപ്പുറത്താണ്. കൊട്ടിയൂർ ദേവസ്വത്തിന് ഇപ്പോൾ സ്വന്തമായി ആനയില്ലാത്തതിനാൽ ഉത്സവാവശ്യങ്ങൾക്ക് വാടകയ്ക്കാണ് ആനകളെ കൊണ്ടുവരുന്നത്. എഴുന്നള്ളത്തിന് ദേവീദേവന്മാരുടെ തിടമ്പുകൾ വഹിക്കുന്നത് കൊല്ലം പീച്ചിയിൽ രാജീവും ബാലുശ്ശേരി ഗോപാലൻ എന്നീ രണ്ട് ഗജവീരന്മാരാണ്.
കൊട്ടിയൂരെന്ന് വെച്ചാൽ നമുക്ക് എങ്ങും ഇല്ലാത്തൊരു ഫീലാണ് ഇവിടെ. വെച്ചാൽ ലോകത്തിലെങ്ങും ഇല്ലാത്തൊരു എഴുന്നള്ളിപ്പ് ചിട്ട കാര്യങ്ങൾ, അതുപോലെ ഇവിടുത്തെ ആചാരങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളൊരു അമ്പലത്തെ പോലുള്ളൊരു പൂരമോ കാര്യങ്ങളോ അല്ല ഇത്. ഇത് ചടങ്ങുകളാണ്. വെച്ചാൽ നമ്മൾ ഇത്രയും വർഷമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് എങ്ങും കിട്ടാത്തൊരു വെച്ചാൽ തറയിൽ ചോറെന്ന് പറഞ്ഞൊരു ആചാരമുണ്ട്. വെച്ചാൽ എത്ര കോടി രൂപ ഉണ്ടെങ്കിലും കിട്ടത്തില്ല. അത് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു പുണ്യം തന്നെയാണ്. എന്നുവെച്ചാൽ അത് വേറെ ആർക്കും ഇല്ലാത്തൊരു എന്താ പറയുക ഒരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു ഫീല് നമുക്ക് എങ്ങും കിട്ടി. നമുക്ക് ഭഗവാനെ എഴുന്നള്ളിക്കാൻ കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതൊരു പുണ്യം തന്നെ.
ഇവിടെ വ്യത്യസ്തമായ ക്ഷേത്രമാണ് കേരളത്തിലുള്ള. ഇവിടെ തൃശ്ശൂർ ആറാട്ടുപുഴ എഴുതി, തൃശ്ശൂർ പൂരത്തിന്, കണ്ണൂർ, തലശ്ശേരി ജഗന്നാഥ.
നാൽപ്പത് വയസ്സുള്ള രാജീവും അൻപത്തിനാല് വയസ്സുള്ള ഗോപാലനും ആദ്യമായിട്ടാണ് കൊട്ടിയൂരിൽ ഉത്സവത്തിന് എത്തുന്നത്. ഭണ്ണാരമെഴുന്നള്ളത്ത് അക്കരെ സന്നിധിയിൽ പ്രവേശിക്കുന്നതോടുകൂടിയാണ് ആനകളും അക്കരെ കൊട്ടിയൂരിലേക്ക് എത്തുന്നത്. തുടർന്ന് ദിവസവും ശീവേലിക്ക് അമ്മാറക്കൽ തറയിലെ ദേവിയുടെ തിടമ്പും മണിത്തറയിലെ ദേവന്റെ തിടമ്പും എഴുന്നള്ളിക്കുന്നത് ഗജവീരന്മാരാണ്. ദേവിയുടെ തിടമ്പ് വഹിച്ചുകൊണ്ടുള്ള ആന മുന്നിലും ദേവന്റെ തിടമ്പ് വഹിച്ചുകൊണ്ടുള്ള ആന പിന്നിലുമായാണ് എഴുന്നള്ളുക. പീച്ചിയിൽ രാജീവാണ് ദേവിയുടെ തിടമ്പ് വഹിക്കുന്നത്. വൈശാഖ മഹോത്സവത്തിലെ ആരാധനാ ദിവസം സ്വർണം വെള്ളി നെറ്റിപ്പട്ടങ്ങൾ അണിയിച്ചാണ് കരിവീരന്മാരുടെ എഴുന്നള്ളത്ത്. ഉത്സവകാലത്ത് ഭഗവാന്റെ തിടമ്പേറ്റിയ ആനകൾ മകന്നാൾ ഉച്ചശീവേലിയോടെയാണ് അക്കരെ സന്നിധിയിൽ നിന്നും മടങ്ങുക. HIVISION news, Kottiyoor.